ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഷൊർണൂർ പോസ്റ്റോഫീസ് റോഡ് നിർമ്മാണം ആരംഭിച്ചു. വീതി കൂട്ടി നിർമ്മിക്കാനുള്ള പദ്ധതി ഉപേക്ഷിച്ച് നിലവിലെ വീതിയിൽ തന്നെയാണ് റോഡിന്റെ നിർമ്മാണം നടത്തുന്നത്. റോഡ് പൂർണ്ണമായും അടച്ചാണ് നിർമ്മാണം. നാല് ദിവസത്തോളമായി റോഡിലൂടെയുള്ള ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. ഷൊർണൂർ ടൗണിലെ പ്രധാന റോഡാണ് പോസ്റ്റ് ഓഫീസ് റോഡ്. നെടുങ്ങോട്ടൂർ, പരുത്തിപ്പറ, വാടാനാംകുറുശ്ശി, പട്ടാമ്പി എന്നിവിടങ്ങളിലേക്കും സ്കൂളുകളിലേക്കുമുള്ള റോഡായതിനാൽ വിദ്യാർത്ഥികളും സമീപത്തെ വീടുകളിലുള്ളവരുടെയും യാത്രയും ദുഷ്കരമായിട്ടുണ്ട്. വീതി കൂട്ടി നിർമ്മിക്കാൻ നഗരസഭ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടതോടെയാണ് നിർമ്മാണം ആരംഭിച്ചത്. രണ്ടാഴ്ചയ്ക്കകം നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യം. പാതയുടെ ചില പ്രദേശങ്ങളിൽ റോഡിന് വീതി വളരെ കുറവായതിനാൽ രണ്ട് വാഹനങ്ങൾക്ക് ഒരേ സമയം കടന്നുപോകാനുമാവില്ല.